സ്വർഗരാജ്യത്ത് എല്ലാവരും സമരാണ് എന്ന സത്യം ഇന്നും ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നു. ദൈവത്തെ അറിയുക, ദൈവത്തെ ആസ്വദിക്കുക, ദൈവത്തോടൊപ്പം വസിക്കുക, ഇതൊക്കെ മനുഷ്യൻ്റെ ജീവിതത്തിൽ ആവശ്യമാണ്. എങ്കിലും അകന്നു പോകുന്ന നിമിഷങ്ങളെ കർത്താവ് സ്മരിക്കുന്നില്ല. ഓരോരുത്തരുടെയും തിരിച്ചുവരവ് അവിടുന്ന് കണക്കിലെടുക്കുന്നു. എന്നാൽ ദൈവം ആരെയും കുറ്റപ്പെടുത്തുകയോ തള്ളിക്കളയുകയോ ഇല്ല. ഏതവസരത്തിൽ വന്നാലും ഏത് മണിക്കൂറിൽ നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ കടന്നു ചെന്നാലും എല്ലാവർക്കും ലഭിക്കുന്നത് ഒരേ സ്വർഗം തന്നെ, ഒരേ അവകാശം തന്നെ, ഒരേ വേതനം തന്നെ. ആയതിനാൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ ലഭിക്കുന്ന അവസരങ്ങൾ, തിരിച്ചു വരുവാൻ ലഭിക്കുന്ന അവസരങ്ങൾ വിനിയോഗിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.